ഹായ് കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ റെസിപ്പി മീൻ മുട്ടയും കോഴിമുട്ടയും കൂടി ചേർത്തുണ്ടാക്കിയ ഒരു മുട്ടയപ്പമാണ്. അപ്പോൾ മുട്ടയപ്പം നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോ കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് എല്ലാവരും അഭിപ്രായം പറയണേ. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം ഒരു പാത്രത്തിൽ കുറച്ച് മീൻ മുട്ട എടുത്തു കേട്ടോ. ഇത് നല്ല നാടൻ മത്തിയുടെ മീൻ മുട്ടയാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് മുളക് പൊടി, ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇത് ഇത്രയും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചേക്കുന്ന കുരുമുളക് കൂടി ചേർക്കാവേ. കുരുമുളക് ആദ്യം ഇടാൻ ഞാൻ മറന്നുപോയി. അപ്പോൾ കുറച്ച് കുരുമുളകും കൂടി എടുത്ത് അതിനെ ചതച്ചിട്ട് അതും കൂടി ഇട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാവേ. അപ്പോൾ ഞാൻ എന്താ ഇതെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മീൻ മുട്ട വറുക്കാനുള്ള മസാല എല്ലാം പുരട്ടി അതിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കോഴിമുട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള മസാലയ്ക്കാണ്. അതിലേക്ക് കുറച്ച് സവാള എടുത്ത് ഒരു പച്ചമുളകും പിന്നെ ഒരു കോഴിമുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കും. ഇതൊന്ന് അടിച്ച് പതപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് നാളികേരം തിരുമ്മിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നാളികേരം മുട്ട പൊരിക്കുമ്പോൾ ഇട്ടാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് നാളികേരം കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തേ. അപ്പോൾ അതാ ഒരു പാത്രത്തിൽ കോഴിമുട്ടയും ഒരു പാത്രത്തിൽ മീൻ മുട്ടയും അതിൻ്റെ മസാലകളൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെറിയൊരു ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാവേ. അപ്പോൾ ഞാൻ നല്ല വെളിച്ചെണ്ണയാണ് എടുത്തത് കേട്ടോ. വെളിച്ചെണ്ണയിൽ മീൻ വറുക്കുമ്പോഴൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് മീനിൻ്റെ മുട്ടയും കൂടി ഇട്ട് കൊടുത്തു. ഒന്ന് മൂപ്പിച്ചെടുത്തു കേട്ടോ. ഒരുപാട് അങ്ങ് മൂപ്പിച്ചില്ല, ഒരു ജസ്റ്റ് ഷാലോ ഫ്രൈ. ഒന്ന് മൂത്തതിന് ശേഷം അതിനെ ഇങ്ങനെ ഒന്ന് എല്ലാ വലിയ കഷ്ണങ്ങളെല്ലാം ഇങ്ങനെ ഉടച്ചിട്ട് കൊടുത്തേ. അതിന് ശേഷം ഈ മീനിൻ്റെ മുട്ടയെല്ലാം കൂടി ഇങ്ങനെ പല സ്ഥലത്തേക്കായിട്ട് ഇങ്ങനെ നിവർത്തി വെച്ച് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മീൻ മുട്ട പൊരിക്കാൻ എടുത്ത എണ്ണയിൽ അതെല്ലാം കൂടി താഴേക്ക് കിനിഞ്ഞിറങ്ങി. അപ്പോൾ ആ എണ്ണയിലാണ് നമ്മൾ മുട്ട പൊരിക്കുന്നത് കേട്ടോ. അപ്പോൾ അധികം അഡീഷണൽ എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി അതിലേക്ക് മുട്ടയും ഒഴിച്ചു. എന്നിട്ട് ഈ മുട്ടയെ എല്ലാ സ്ഥലത്തും കൂടി മീൻ മുട്ടയുടെ എല്ലാ പുറത്തെല്ലാത്തിലും കൂടി ഈ കോഴിമുട്ട ഇങ്ങനെ പുറത്തേക്കാക്കി വെക്കുന്നുണ്ട്. എന്നിട്ടിതിനെ അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. മുട്ട പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടുമല്ലോ, വളരെ സിമ്പിളാണ്. അപ്പോൾ ദാ ഇനി നമുക്കൊരു പാത്രം വെച്ച് അടയ്ക്കാവേ. അപ്പോൾ പാത്രം വെച്ച് അടച്ചു. ഇനി അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മുട്ടയുടെ ഒരു സൈഡ് വെന്തിട്ടുണ്ടാകും കേട്ടോ. ഇനി അതിനെടുത്ത് തിരിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കുമ്പോൾ നമ്മുടെ കോഴിമുട്ടയും നമ്മുടെ മീൻ മുട്ടയും വെച്ചിട്ടുള്ള മുട്ട അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മുടെ മുട്ടയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. ചിലപ്പോൾ മീനൊക്കെ വാങ്ങിക്കുമ്പോൾ കുറച്ച് മീനിൻ്റെ മുട്ടയിലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു ചെറിയൊരു കോഴിമുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ച് ഇതുപോലെ മുട്ടയപ്പം ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ചോറിൻ്റെ കൂടെ കഴിക്കാനും ഒന്നുമില്ലെങ്കിൽ വെറുതെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി മീൻ മുട്ട കിട്ടുമ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഒരു പ്രാവശ്യമെങ്കിലും. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് പറ്റുമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ടാറ്റാ.